ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ എൺപത്തൊന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ടൗണിൽ തന്നെ വർക്ക് ചെയ്യാൻ പോകുന്നത്. ദാമുവിനത് നേരത്തെ മനസ്സിലായി, അതുകൊണ്ട് അത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എണീച്ച് വാ, പോവാം. മര്യാദയ്ക്ക് ഉഴപ്പാതെ പണി ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്താലേ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ടൗണിന്റെ പണി കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വാടാ ദാമു, ഇന്നും നമുക്ക് ഒരുപാട് ജോലിയുണ്ട് ടൗണിനകത്ത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ദാ ഇവിടെ ഒരു വാഗൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരു വാണ്ടൻ ട്രേഡർ കുറെ ലാമനെ വെച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നതാണ്. അതേ കഴിഞ്ഞ എപ്പിസോഡിന് അവസാനം തന്നെ നമ്മൾ ഈ ഒരു ടൗണിന്റെ സെന്റർ പാർട്ടിലായിട്ട് വരാൻ പോകുന്ന എല്ലാ ബിൽഡിങ്ങിന്റെ പേര് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതെല്ലാം ബിൽഡിംഗ് എവിടെയെല്ലാം വരുന്നുള്ളത് നമ്മൾ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ നിന്ന് നാല് സൈഡിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡിലാണ്. നമ്മുടെ ഹോസ്പിറ്റലിന്റെയും പിന്നെ നമ്മുടെ ലൈബ്രറിയുടെയും ഇടയ്ക്കായിട്ട് ദാ ഇവിടെ ദാമു റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കായിട്ട് വരാൻ പോകുന്ന ബിൽഡിംഗ് ആണ് ഒരു ആർമർ ഷോപ്പ്. നമ്മുടെ ഈ ഒരു ടൗണിന് കുറച്ചും കൂടി ആ ഒരു റിയലിസ്റ്റിക് ലുക്ക് വരണമെങ്കിൽ ഇവിടെ ആ ഒരു ആർമറും കൂടി വെക്കണം. ഈ ഒരു ടൗണിനകത്ത് വരാൻ പോകുന്ന ആ ഒരു വില്ലേജർമാർക്കെല്ലാം സേഫ്റ്റി അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു വില്ലേജർമാർക്കെല്ലാം വന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ആർമർ ഷോപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ അത് ഉണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവന്താ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം ഞാൻ എൻ്റെ ആ ഒരു പ്ലാനെല്ലാം പറഞ്ഞപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ എല്ലാം ഇടയ്ക്ക് വരാൻ പോകുന്ന ബിൽഡിംഗ് എല്ലാം നല്ല ചെറുതായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈഡിൽ ഈ ഒരു വാഗൺ ഉണ്ടാക്കിയപ്പോൾ നല്ല ചെറുതായിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ആർമർ ഷോപ്പ് ഇത്തിരി ഒന്ന് വലുപ്പം കാണും. കാരണം നമുക്ക് ആ ഒരു ബിൽഡിങ്ങിനകത്ത് ഒരുപാട് ആർമർ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് സ്പേസ് കാണാം. വലുതെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വലുതല്ല, ഏകദേശം എൻ്റെ ഒരു ഹോസ്പിറ്റലിന്റെ അത്ര ഹൈറ്റ് ഉണ്ട്. അത് ഞാൻ മനപ്പൂർവ്വം ഇത്ര ഹൈറ്റ് ആയിട്ട് ഉണ്ടാക്കി തന്നെ. ആൾറെഡി നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ ഇവിടെ ബാക്കിയുള്ള ഈ ഒരു ബിൽഡിങ്ങിനേക്കാളും നല്ല ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ കൂടെ ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബിൽഡിങ്ങിന് ആ ഒരു ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പോൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കുട്ടി ടൈലാപ്സ് അതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കുന്നതാണ് എൻ്റെ പുതിയ ആർമർ ഷോപ്പ്. ഇത് കണ്ട വെള്ളയുടെ ചെറിയൊരു ഷെഡ് പോലെയൊക്കെ ഉണ്ട്. ഈ ഒരു കട നടത്തുന്ന ആൾക്ക് ഇതിനകത്തും കുറച്ച് സാധനമെല്ലാം വെച്ച് വെക്കാൻ പറ്റും. അത് കണ്ടോ, ഞാൻ നല്ല വലുതായിട്ട് ഈ ഒരു ഏരിയക്കകത്ത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രൗഡ് ഫീൽ വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ റിയൽ ലൈഫിലുള്ള ടൗൺ അതുപോലെ തന്നെയാണ്. ടൗണിന്റെ സെന്ററിലോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സൂചി കുത്താൻ പോലും സ്ഥലം കാണൂല. മുഴുവൻ ഒരുപാട് ബിൽഡിംഗ് കൊണ്ട് തിങ്ങി നെരുങ്ങി നിൽക്കണം. അതാണ് ഞാൻ ഇതിന് ഇത്രയും വലുതായിട്ട് ഉണ്ടാക്കിയത്. ഇതിപ്പോ ഈ ഒരു രണ്ട് ബിൽഡിംഗ് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരുപോലത്തെ ഹൈറ്റ് ആണെന്ന് തോന്നിക്കും. പക്ഷേ അത് ഒരുപോലത്തെ ഹൈറ്റ് അല്ല. രണ്ട് ബ്ലോക്കിന്റെ എന്തോ ചെറിയൊരു വ്യത്യാസമുണ്ട് ഇവിടെ. ഈ ഒരു ബിൽഡിംഗ് ഇത്തിരി ഷോർട്ടാണ്, പക്ഷെ അത് കാണാൻ വേറെ ലെവലല്ലേ. നല്ല ക്യൂട്ടായിട്ടൊരു ചെറിയ ബിൽഡിംഗ് അവിടെ ഒരു സൈഡിൽ അതങ്ങ് ഒതുങ്ങിയിരുന്നോളും. ഇനി ഇതിന്റെ വെളിയിലെല്ലാം കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ കുറെ കൂടി കൊള്ളാവും. ആ ഞാൻ ഇപ്പൊ തന്നെ കുറച്ച് ആഡ് ചെയ്യാം. എന്താ ഇവിടെ ഈ ഒരു പാത്ത് ഒന്ന് ആഡ് ചെയ്യാം ഇങ്ങോട്ട്, ഈ ഒരു ബിൽഡിങ്ങിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്ത്. ഓക്കെ, ഇതാ കണ്ട, ഇപ്പൊ തന്നെ അത് കാണാൻ കുറെ കൂടെ ക്യൂട്ടായി. ഇനി ഇവിടെ ആ ഒരു വെജിറ്റേഷൻ എല്ലാം കൊണ്ടുവന്ന് കുറെ കൂടി ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യുമ്പോൾ കുറെ കൂടി നൈസ് ആവും ഈ ഏരിയ മുഴുവനും. ആ ഇനി ബിൽഡിങ്ങിനകത്ത് കാണിച്ചു തരാം. ദാ ഇതിനകത്തോട്ട് കയറുമ്പോൾ ദാ ഇവിടെ ആയിട്ട് അതിന്റെ റിസപ്ഷൻ വരും. നമ്മുടെ ബാക്കിയുള്ള ആ ഒരു ബിൽഡിങ്ങുകൾ തന്നെ ഇതും. പിന്നെ ദാ ഇതിന്റെ മേലോട്ട് കയറുമ്പോഴായിരിക്കും ആ ഒരു ആർമർ സ്റ്റാൻഡ് ഞാൻ അവിടെ നിരത്തി വെച്ചിരിക്കാൻ പോകുന്നത്. ദാ ഇവിടെ ആയിട്ട് കുറച്ച് ആർമർ സ്റ്റാൻഡ് ഞാൻ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഏറ്റവും മേളിൽ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ആർമർ എല്ലാം വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും ഞാനിങ്ങനെ. പൈസ ഒരുപാടുള്ള വി ഐ പിക്കെല്ലാം വന്നിട്ട് ഇതിന്റെ ഏറ്റവും മേലോട്ട് കയറി നല്ലൊരു ആർമർ വന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള ബിൽഡിംഗ് എല്ലാം കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ട് മാത്രമേ ഞാൻ ആ ഒരു ആർമർ സ്റ്റാൻഡ് എല്ലാം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുള്ളൂ എന്ന്. പക്ഷേ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് നമുക്ക് ആർമർ സ്റ്റാൻഡ് വെച്ചാലേ പറ്റുള്ളൂ. അത് സ്റ്റോറി കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല, അത് ബിൽഡിങ്ങിന്റെ പാർട്ടാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു ആർമർ സ്റ്റാൻഡേർഡ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ദാ ഇവിടെ കുറച്ചിങ്ങനെ അടുക്കി വെച്ചിരിക്കാം. കറക്റ്റ് നാലെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് ഇവിടെ നമുക്ക് ചുറ്റിനും അങ്ങ് വയ്ക്കാം ഒരുപാട്. അതും ഞാൻ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിയിൽ ദാ ഇവിടെ ഒന്നും ഞാൻ വെക്കുന്നില്ല, അത് കാണാൻ ഇത്തിരി ബോറായി പോകും. മേലോട്ട് കയറി വന്നിട്ട് കസ്റ്റമറിന് അതിലോട്ട് ചെന്ന് നോക്കാൻ പറ്റണം നേരെ. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇതിലോട്ട് ആ ഒരു ആർമറെല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അയണും ഒരുപാട് ഗോൾഡും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു ഗോൾഡ് വെച്ചിട്ടുള്ളത് ഞാൻ ഏറ്റവും മേലെ വെക്കാം. അതെല്ലാം എക്സ്പെൻസീവ് ആയിട്ടുള്ള ആർമറാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാൻ നമുക്ക് ഞാനൊരു മോഡ് ഇട്ടിട്ടുണ്ട്. ആ ഒരു മോഡ് ഉള്ളതുകൊണ്ട് ഈ ഒരു ആർമറെല്ലാം ഇങ്ങനെ തിളങ്ങുന്നത് കാണാൻ പറ്റും. അത് നൈസല്ലേ കാണാൻ. ഇതിനെല്ലാത്തിനും ഈ ഒരു ആർമർ കൊടുത്തേക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് നിനക്ക്, ഒന്ന് നിനക്ക്, ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ ചെസ്റ്റ് പ്ലേറ്റ് കംപ്ലീറ്റ് ആയി. ഇനി ഹെൽമെറ്റ്. ആ ഗോൾഡെല്ലാം തീർന്നല്ലേ, ഇത് മുഴുവനും ഉണ്ടാക്കിയുള്ള ഗോൾഡ് എൻ്റെ ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഹെൽമെറ്റും കംപ്ലീറ്റ് ആയി. ഇനി ലെഗിൻസ്, അങ്ങനെ അതുമായി. ഇനി ബൂട്ട്, അങ്ങനെ ദതുമായി. എക്സ്പെൻസീവ് ആർമർ എല്ലാം കംപ്ലീറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കാർപ്പറ്റും കൂടി വിരിച്ചാൽ നന്നായിരിക്കും അല്ലേ? എന്റെ ഡെക്കറേഷൻ പെട്ടിക്കകത്ത് കാർപ്പറ്റ് ഉണ്ടാവും. കാർപ്പറ്റ് കയ്യിലില്ല, ബേസിലോട്ട് പോകേണ്ടി വരും. കുറച്ച് കാർപ്പറ്റ് എടുത്ത് ഇവിടെ ഇങ്ങനെ നിരത്തി അങ്ങ് വയ്ക്കാം. ആ ഇപ്പൊ കുറച്ചും കൂടി ആ ഒരു റോയൽ ലുക്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ ബാക്ക് സൈഡിൽ ആ ഒരു ലൈറ്റ് വരുന്നതുകൊണ്ട് പൈസ ഉള്ളവരെല്ലാം വന്നിട്ട് ഇങ്ങോട്ട് കയറിയിട്ടായിരിക്കും അവരുടെ ഈ ഒരു ആർമർ വാങ്ങിക്കൊണ്ട് പോകാൻ പോകുന്നത്. ഇനി പൈസ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു രണ്ടാമത്തെ നില ഇവിടെ നമുക്ക് ആ ഒരു അയൺ വെച്ചിട്ടുള്ള ആർമർ വയ്ക്കാം, അതായിരിക്കും കറക്റ്റ്. എല്ലാവർക്കും ഹെൽമെറ്റ് കൊടുത്തു, അതുപോലെ ചെസ്റ്റ് പ്ലേറ്റും ലെഗിൻസും പിന്നെ അതാ ബൂട്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് പാവപ്പെട്ടവർക്ക്. മൈൻക്രാഫ്റ്റിന്റെ റൂൾ അനുസരിച്ചിട്ട് ഈ ഒരു ഗോൾഡ് ആർമറിനേക്കാൾ എക്സ്പെൻസീവ് ആവേണ്ടത് ഈ ഒരു അയൺ ആർമറാണ്. കാര്യം ഈ ഒരു സാധനത്തെക്കാളും നല്ലോണം ഇത് ലാസ്റ്റ് ചെയ്യും. പക്ഷെ കാണാനുള്ള ലുക്കിൽ ഇത് തന്നെയാണ് കിട്ടില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു രണ്ട് ഫ്ലോറിനകത്ത് നിറച്ചും ഈ ഒരു ആർമറെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൈസ ഉള്ളവർക്ക് വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോവാം. ഇനി ഇത് വാങ്ങാൻ നിൽക്കുന്നതായിട്ട് കുറച്ച് ആർമർസിനെ നമുക്കിവിടെ വയ്ക്കണം. മറ്റേ ഹെഡ് എല്ലാം വെച്ചിട്ട് നമുക്ക് ഒരുപാട് സ്റ്റോറിയിലൂടെ കൊണ്ടുവരണം. അങ്ങനെ ഒരാൾ ഇവിടെ നിന്നിട്ട് അത് വാങ്ങുന്നത് നമുക്ക് സെറ്റ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു റിസപ്ഷൻ ഏരിയയിൽ ഒരാൾ നിൽക്കുന്നത് നമുക്ക് റെഡിയാക്കി വെക്കണം. അത്രയൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇപ്പോൾ ഓരോ ദിവസം പോകും തോറും ഞാനിങ്ങനെ ഓരോ സ്റ്റോറി പറയുന്നുണ്ട്. ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് പെട്ടെന്ന് ഈ ഒരു ബിൽഡിങ്ങിന്റെ എല്ലാം പണി തീർന്നിരുന്നെങ്കിൽ ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് എനിക്കതെല്ലാം പെട്ടെന്ന് ചെയ്യാമായിരുന്നു. ദിവസങ്ങൾ പോകും തോറും എനിക്കത് കൊതിയായിട്ട് വരുന്നു ചെയ്യാൻ കരുതി. ഒരുപാട് കൊച്ചു കൊച്ചു സ്റ്റോറീസ് എന്റെ തലയ്ക്കകത്ത് ഇപ്പൊ തന്നെ ഉണ്ട്. അതിൽ ഒരുപാട് എന്റെ സ്വന്തം ഐഡിയയും പിന്നെ അതിനേക്കാൾ ഒരുപാട് നിങ്ങൾ തന്ന ഐഡിയയും. എന്റെ പേര് Sudhy. അപ്പോൾ ദാമു, ഇന്നത്തെ നമ്മുടെ ജോലിയും കംപ്ലീറ്റ് ആയി. ഇവിടെ നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കി. നിന്റെ സഹായത്തിന് നന്ദിയുണ്ട് ദാമു, നന്ദിയുണ്ട് ബാബാ. അങ്ങനെ നമ്മുടെ ടൗണിനകത്ത് മറ്റൊരു ബിൽഡ് കൂടി. ഇപ്പൊ തന്നെ അത് ഒരുപാട് ക്രൗഡായി. ഇനിയും കുറച്ച് ബിൽഡിംഗ് കൂടെ കൊണ്ടുവന്നാൽ മതി, അപ്പൊ നല്ല ക്രൗഡാവും. ഓരോ ദിവസം കഴിയും തോറും എന്റെ ഈ ഒരു ടൗൺ നല്ലോണം വലുതായിട്ട് വരുന്നുണ്ട്, പതിയെ പതിയാണെങ്കിലും. പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഈ ഒരു സൈഡിൽ ഒരു ട്രീ ഷോപ്പ് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ട്രീ ഷോപ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ ഒരു ടണലിന്റെ എൻട്രൻസ് വരുന്നത്. അപ്പൊ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ആ ഒരു ട്രീ ഷോപ്പ് ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഷോപ്പിനടിയിൽ ഈ ഒരു ടണൽ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കുന്നതാണ്. അതായത് ആ ഒരു ഷോപ്പ് ദാ ഇവിടെ ആയിട്ട് വന്നിട്ട് ആ ഒരു ഷോപ്പിലോട്ട് കണക്ട് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരു ആർച്ച് ഇതിന്റെ മേലിൽ കൂടി വന്നാൽ നന്നായിരിക്കും അത്. അതായത് ദാ ഈ ഒരു ഏരിയയുടെ എത്ര ഭാഗത്ത് ആ ഒരു ട്രീ ഷോപ്പും വരും, ആ ഒരു ട്രീ ഷോപ്പിലോട്ട് കണക്ട് ആയിട്ട് തന്നെ ഇവിടെ ചെറിയൊരു ആർച്ചും വരും. എന്നാൽ അത് കുറെ കൂടി നൈസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ഇതിന്റെ മേലിൽ കൂടി ഒരു റൂഫ് ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. അതായത് ഇതിന്റെ നാല് സൈഡിലും ഒരു വലിയൊരു തൂണുണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു കൂരയും കൂടെ അതിന്റെ മേലെ വെച്ചാൽ അത് കാണാൻ ഇത്തിരി ബോറായി പോകും. അതുകൊണ്ട് ഇവിടെ ആൾറെഡി വരാൻ പോകുന്ന ആ ഒരു ബിൽഡിങ്ങുമായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ഏരിയയുടെ നല്ലോണം ചേർന്ന് പോകും. അങ്ങനെ എനിക്ക് തോന്നുന്നു. എടാ ദാമു, ഇതിന്റെ മേലും കറിയുന്നത്.
ഓക്കെ, അവിടുത്തെ ജോലിയെല്ലാം തീർന്നു. ഞാനും ദാമും കൂടി എൻ്റെ ശർക്കര ഫാമിലോട്ട് ഇപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ, ഈ ഒരു ഗൺ പൗഡറെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഏകദേശം ഒന്ന് രണ്ട് പെട്ടിയെല്ലാം നിറഞ്ഞിരുന്നു. ഇനി ഞാനും ദാമും കൂടി നേരെ റൈഡ് ഫാമിലോട്ട് പോയിട്ട് അവിടെ നിന്നും കൂടി കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ട്. ദാമുവിന് കുറച്ച് എക്സസൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എലൈട്ര യൂസ് ചെയ്താണ് അങ്ങോട്ട് പോകുന്നത്. പാവാവ് എൻ്റെ കൂടെ ഓടി വരികയാണ്. അയ്യോ, റൈഡ് ഫാം ഇങ്ങോട്ടല്ലടാ, വഴിതെറ്റിപ്പോയി. ഇനി നീ തിരിച്ചോട്, റൈഡ് ഫാം ഇങ്ങോട്ടാണ്. അയ്യോ ദാമു, ദോ കുറേ പേരെന്നെ കൊല്ലാൻ വേണ്ടി നിപ്പുണ്ട്. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ നിന്നോ, കാര്യം അത് ഒരുപാട് പേരുണ്ട്. നിനക്കവന്മാരെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൊന്നുമില്ല. എന്നെ നോക്കി പഠിച്ചോ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന്. ഇവന്മാരെല്ലാം ഇപ്പം ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. ഓ ഇതാ കണ്ട കണ്ട, ഒരു പോറലോ എനിക്ക് പറ്റില്ല. ദോ ഒരുത്തൻ നിൽക്കുന്നത് കണ്ട, അവൻ്റെ അടുത്തോട്ടൊന്നും പോകണ്ട. ഇവിടെ നിന്ന് നമ്പ് വിട്ടാലും മതി. എന്നാൽ ജോലി കുറച്ചുകൂടെ ഒന്ന് ഈസിയാവും. അവൻ തീർന്ന്. ഇനി നീ വാ. ഇതാ ഇങ്ങോട്ടാണ് നമ്മുടെ റെയ്ഡ് ഫാർം. ഇതാ കണ്ട എന്ത് എക്സ്പെൻസീവ് ആയിട്ടുള്ള വഴിയെന്ന്. പൈസയൊന്നും എനിക്ക് വേണ്ട മാൻ. ഇതാ ഇവിടെയുള്ള പെട്ടി കണ്ട, എല്ലാം എന്താ ഏകദേശം നിറഞ്ഞിരിപ്പുണ്ട്. ഇത് ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം ഈ ഒരു സർക്കാരിലോട്ട് ആക്കിയിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കണം. ആദ്യം ഈ ഒരു gun powder. Okay, gun powder എടുത്തിട്ടുണ്ട്. അടുത്ത റെസ്റ്റോൺ ഡസ്റ്റ് അതും ഞാനെല്ലാം എടുത്തു. ഇനി എൻ്റെ കയ്യിൽ കാലി പെട്ടിയൊന്നുമില്ല. ഞാൻ അഞ്ച് ശർക്കര ബോക്സ് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നു, അതെല്ലാം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു ബ്ലാക്ക് ബോക്സ് എടുക്കാം. ഇനി ഇതിനകത്തെല്ലാം പറയും കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ കൊണ്ട് പോയിട്ട് പുതിയ പെട്ടി ക്രാഫ്റ്റ് ചെയ്തിട്ട് അതിലോട്ട് വയ്ക്കാം. ഈ ഒരു സ്പൈഡറായും പിന്നെ ഈ ഒരു ഗ്ലോ സ്റ്റോൺ എല്ലാം നമുക്ക് ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കുമ്പോൾ നല്ല യൂസ് ആവും. അതുകൊണ്ട് ഇതൊന്നും കളയാതിരിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഞാനിത് പിന്നീട് ഒപ്പിക്കാൻ നല്ലോണം പാടുപെടും. ഓക്കെ, എല്ലാം ഞാൻ ഈ ഒരു പെട്ടിക്ക് അത് കറക്റ്റായിട്ട് സോർട്ട് ചെയ്ത് വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് പുതിയ പെട്ടി ക്രാഫ്റ്റ് ചെയ്ത് അതിലോട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. എൻ്റെ പേര് Sudhy. ദാമു നീ കണ്ടല്ലേ, ഇതൊക്കെയാണ് എൻ്റെ ജോലി ഇവിടെ. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതുകൊണ്ട് മൈൻക്രാഫ്റ്റ് ദൈവത്തിന് വലിയ വലിയ ബിൽഡിങ്ങെല്ലാം ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നു. ഐറ്റംസ് എല്ലാം ഒരുപാട് വേണം നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ. ദാമു അങ്ങോട്ട് പോയി. അയ്യോ അയ്യോ ദാമു ദാമു ആ ദാ നിൽക്കുന്നു. എൻ്റെ അമ്മു വിട്ടിടാ. ആ ഓ എൻ്റെ അമ്മ ജസ്റ്റ് മിസ്സായിരുന്നു. ഞാൻ വിചാരിച്ചു ദാമു തീർന്നെന്ന്. എണീറ്റ് വാ നീ, നമുക്ക് ഓടി വീട്ടിൽ പോവാ. പക്ഷെ അവൻ കൊന്നു കേട്ടാ മറ്റവന്. ഹെൽത്ത് ഉണ്ടാന്ന് ഇവന്. ഈ ഒരു പോക്ക് ചോപ്പ് തിന്നോ അവൻ? ആ തിന്നും തിന്നും തിന്നും, കുഴപ്പമൊന്നുമില്ല. വാ, ദാമുവിന്റെ രക്ഷാ കവചം എൻ്റെ കൂടെ വാ. അവൻ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട്. ഇനി പുതിയ ആറ് പെട്ടികൾ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം അതിനകത്തോട്ട് വയ്ക്കാം. ഞാൻ ആൾറെഡി കൊണ്ടുവന്നതെല്ലാം ഇങ്ങോട്ട് വെച്ചിരിക്കാം. ഇതെല്ലാം ഇതിനകത്തിരിക്കട്ടെ. ഇനി എൻ്റെ ബ്ലാക്ക് ബാഗെല്ലാം ഇങ്ങോട്ട് നിരത്തി വെച്ചിട്ട് അതിനകത്തിരിക്കുന്നതെല്ലാം പറക്കി ഈ ഒരു പുതിയ പെട്ടിക്കകത്തെടുത്ത് വെക്കാം. ദാമു നീ ഇവിടെ ഇരുന്നോ. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി ഈ ഒരു പെട്ടിയെല്ലാം ഇതിനകത്തോട്ടിരുന്നോട്ടെ. ഇതാ എന്തുമാത്രം ഐറ്റംസ് ഇതാ ഇപ്പൊ ഇതിലോട്ടായി നോക്കി നോക്ക്. ഇതെല്ലാം ഞാൻ എന്തോന്ന് ചെയ്യുമോ എന്തോ. ഓക്കെ, അങ്ങനെ ആ ഒരു ടാസ്കും തീർന്നു. ദാമു വേണ്ടിട്ട് വാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.